ചെയ്തിട്ടാണെങ്കിൽ അതെൻ്റെ നല്ല ഒരു അഭിലാഷമായിട്ട് ഞാൻ മനസ്സിലാക്കും. നമ്മുടെ മതത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഇതിലേക്ക് ഇങ്ങോട്ട് വരാൻ എളുപ്പമാണ്, തിരിച്ചു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അല്പം പ്രയാസമായിരിക്കും. അതേപോലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുമതത്തിലേക്ക് വന്നാലും അവൻ മുറിയനാണ്. അവന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ആ സ്വഭാവ ഗുണമൊന്നും അവനെ വിട്ടു പോകത്തില്ല. പോകുവോ? പോകത്തില്ല. ഞാൻ ഒരു വാർത്ത നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം, നോക്കട്ടെ. ഉണ്ട്. അതായത് ഒരു ഹിന്ദു മുസ്ലിമായി, അയാള് മുസ്ലിം ആകുമ്പോൾ അയാളുടെ അറ്റം പോകുമല്ലോ. പക്ഷെ അയാൾക്ക് പിന്നെയും ഹിന്ദു ആകണം, അറ്റം വച്ച് പിടിപ്പിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, എന്ത് ചെയ്യും? അതായത് വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇയാൾ ഇസ്ലാമിലേക്ക് പോയപ്പോൾ ഇയാൾക്ക് ലിംഗത്തിന്റെ തുമ്പേ പോയിട്ടുള്ളൂ. തിരിച്ചു വരണമെന്ന് വിചാരിച്ചാൽ തലയുടെ തുമ്പ് പോകും.
കേസിൽ ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്ത 10 പേരിൽ ഉൾപ്പെട്ട ലവ് ജിഹാദ് കേസിൽ ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്ത 10 പേരിൽ ഉൾപ്പെട്ട മുഹമ്മദ് അലി എന്ന പീയൂഷ് പൻവാറിൽ നിന്നും ഉത്തർപ്രദേശ് പോലീസിന് ലഭിച്ചത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. PFIയിലെയും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയിലെയും അംഗങ്ങൾക്കും മതപരിവർത്തന ശൃംഖലയുമായി ബന്ധമെന്ന് ഇയാൾ വെളിപ്പെടുത്തുന്നു. മതപരിവർത്തന റാക്കറ്റിൽ അറസ്റ്റിലായ മുഹമ്മദ് അലി ഹിന്ദു മതത്തിലേക്ക് തിരികെ മതം മാറാൻ ആഗ്രഹിക്കുന്നു. ഇയാൾ 2021-ലാണ് വിവാഹത്തിനു വേണ്ടി ഇസ്ലാം മതം സ്വീകരിച്ചത്. രാജ്യത്ത് ലവ് ജിഹാദ് നടത്തുന്നത് ഭീകരപ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്ന് ഇയാൾ തുറന്നു പറഞ്ഞു. അറസ്റ്റിലായ സമയത്ത് ഹിന്ദു മതത്തിൽ നിന്നും ഇസ്ലാം മതത്തിലേക്ക് മതം മാറിയ കഥയും ഭീകരപ്രവർത്തനം ചെയ്യുകയും ചെയ്ത
എങ്ങനെയുണ്ട്? അയാള് ആദ്യം ഏതു മതത്തിലായിരുന്നാലും ശരി, അയാൾ ഇസ്ലാമിലേക്ക് വന്നപ്പോൾ അടയാളമുണ്ടായി. ഇനിയും തിരിച്ചയാൾ പോയാൽ ആ അടയാളം ഇല്ലാതാകുവോ? നമ്മുടെ രാമസിംഹൻ അബൂബക്കർ പറഞ്ഞതുപോലെ എനിക്കെന്റെ തുമ്പ് തിരിച്ചു തായോ എന്ന് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ.
അനുഭവങ്ങളും മുഹമ്മദ് അലി പങ്കുവച്ചു. ഇസ്ലാം മതത്തിലേക്ക് വൻതോതിലുള്ള നിയമവിരുദ്ധ മതപരിവർത്തന റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട് എന്നും താൻ അതിലൊരു കണ്ണിയാണ് എന്നും അദ്ദേഹം തുറന്നു വ്യക്തമാക്കി. ലവ് ജിഹാദ് കേസിൽ 6 സംസ്ഥാനങ്ങളിൽ നിന്ന് ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്ത 10 പേരിൽ മുഹമ്മദ് അലിയും ഉണ്ട്. തനിക്ക് തന്റെ പഴയ മതമായ ഹിന്ദു മതത്തിലേക്ക് തിരികെ പോകണമെന്നും ഇയാൾ ആഗ്രഹം പ്രകടിപ്പിച്ചു. പീയൂഷ് പൻവാറിന്റെ കഥ ഇങ്ങനെ. 33ഉം 18ഉം വയസ്സുള്ള 2 സഹോദരിമാരെ കാണാതായതായി റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് മാർച്ചിൽ ആഗ്രയിൽ അന്വേഷണം ആരംഭിച്ചു. ലവ് ജിഹാദിലും തീവ്രവാദത്തിലും ഉൾപ്പെട്ട ഒരു സംഘം സഹോദരിമാരെ ലക്ഷ്യമിട്ടിരുന്നതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതായി ആഗ്ര പോലീസ് കമ്മീഷണർ ദീപക് കുമാർ പറഞ്ഞിരുന്നു. അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നുമൊക്കെ ഇവർക്ക് മതപരിവർത്തനത്തിനായി സഹായം ലഭിച്ചിരുന്നു. മതം മാറുന്നതിന് മുമ്പ് പീയൂഷ് പൻവാർ ആയിരുന്ന ഇയാൾ രാജസ്ഥാൻ നിവാസിയായിരുന്നു. മതപരിവർത്തന ശൃംഖലയെക്കുറിച്ച് ഇയാൾ എല്ലാ വിവരങ്ങളും പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആഗ്ര ജയിലിൽ കഴിഞ്ഞിരുന്ന ഇയാൾ പോലീസിന്റെ ആദ്യ ചോദ്യം ചെയ്യലിൽ പൊട്ടിക്കരഞ്ഞു എന്നും വീട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞതായും വൃത്തങ്ങൾ അറിയിച്ചു. ഇസ്ലാം ഉപേക്ഷിച്ചൊരു ഹിന്ദുവായി മാറാൻ ആഗ്രഹിക്കുന്നുവെന്നും ഇയാൾ പറയുന്നു. ഇസ്ലാം മതം സ്വീകരിച്ചതിനു ശേഷം താനുമായുള്ള ബന്ധം വിച്ഛേദിച്ച മാതാപിതാക്കളോട് താൻ ക്ഷമ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പീയൂഷ് പറയുന്നത്. 2021-ൽ
അല്ല, ഈ പീയൂഷ് പിന്നെ എന്തോ കണ്ടിട്ട് അങ്ങോട്ട് കയറി കൊടുത്തത്?
ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് മാറുന്നതിന് വേണ്ടിയാണോടാ നീയൊക്കെ പ്രേമിക്കുന്നത്, നീയൊക്കെ കല്യാണം കഴിക്കുന്നത്? ഇപ്പോ വിവാഹം എന്തിനായിരിക്കും ഇതുമൊക്കെ ആയിട്ട് കൂട്ടിക്കുഴയ്ക്കുന്നത്? ഞാനൊരു വിശ്വാസിയായിട്ടുള്ള ഭർത്താവിന്റെ കൂടെയാണ് ജീവിക്കുന്നത്. മോനെ എന്തിനാണ് ഇതിട്ടിരിക്കുന്നത്? എന്ത് ചെയ്യാ? എനിക്കാണെങ്കിൽ മതവിശ്വാസം തീരെയില്ല. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടേതായിട്ടുള്ള രൂപത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ലേ? എനിക്ക് മതം വേണ്ടെങ്കിൽ മതം ഉപേക്ഷിച്ചും ഇക്കായ്ക്ക് മതം വേണമെങ്കിൽ മതം സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഒരു ഹിന്ദു അവരവരുടെ വിശ്വാസങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ, ഇവൻ മുസ്ലിം ഇവന്റെ വിശ്വാസങ്ങളുമായിട്ട് ഇവൻ മുന്നോട്ട് പോയിക്കോട്ടെ. രണ്ടുപേരും രണ്ടുപേരെയും ഒരു രൂപത്തിലും പിന്നെ പ്രസ് ചെയ്യാതിരുന്നാ പോരെ, സമ്മർദ്ദത്തിലാക്കാതിരുന്നാ പോരെ. അതിനെ കുറച്ചൊരു ജനാധിപത്യ ബോധം കൂടി വേണം. തലയ്ക്കകത്തെ കുറച്ച് വെളിവും വെള്ളിയാഴ്ചയും വേണമെന്ന്. അതില്ലെങ്കിൽ റൊമ്പ റൊമ്പ തപ്പെന്ന്.
രാജസ്ഥാനിലെ ടോങ്കിൽ നിന്നുള്ള ഷാന എന്ന സ്ത്രീയെ ആദ്യമായി കണ്ടുമുട്ടിയതോടെയാണ് പീയൂഷ് പൻവാർ മുഹമ്മദ് അലിയാകുന്നത്. പിന്നീട് അവർ പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ പീയൂഷ് ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് ഷാന ഒരു നിബന്ധന വെച്ചു. പീയൂഷ് സമ്മതിക്കുകയും അതേ വർഷം തന്നെ മുഹമ്മദ് അലി എന്ന
സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ മുസ്ലിം പയ്യന്മാര് അമുസ്ലിം പെൺകുട്ടികളെ പ്രേമിക്കും. പ്രേമിച്ച് കുറെ നാള് കൊണ്ട് നടക്കും. ആ പ്രേമിക്കുമ്പോ നമുക്കറിയാലോ, നിന്നെ സൃഷ്ടിച്ചത് എനിക്ക് വേണ്ടിയായിരുന്നു, കുറച്ച് നേരത്തെ നമ്മൾ കണ്ടെത്തേണ്ടതായിരുന്നു എന്നൊക്കെയുള്ള രൂപത്തിലേക്കാണ് ഈ ടോക്ക് എത്തുക. അത് കഴിയുമ്പോ ഇവളുടെ കുറച്ച് വിലപ്പെട്ട സംഗതികളൊക്കെ അവന്റെ കയ്യിലാവും. പിന്നീട് ഇവള് തന്നെ അവന്റെ കാല് പിടിച്ച് ചെല്ലും. അല്ലെങ്കിൽ പിന്നെ വേറൊരുത്തന്റെ കൂടെ കിടക്കണമല്ലോ. അബൂബക്കറെ എനിക്ക് എത്രാമത്തെ ഭർത്താവാണെങ്കിലും നബിയുടെ അത്രയും എത്തിയിട്ടില്ലടാ കേട്ടോ. പിന്നെ നബിയുടെ ഉമ്മയെ പോലെ ഭർത്താവ് മരിച്ച് 2.5 വർഷം കഴിഞ്ഞിട്ട് എന്തായിരുന്നാലും ഞാൻ പ്രസവിച്ചിട്ടില്ല കേട്ടോ. എത്രാമത്തെ ഭർത്താവാണെന്ന് എന്റേത്? എന്തിനാണ് എന്റെ കെട്ടിയോന്റെ കണക്ക് നീ നോക്കുന്നത്? നീ എന്റെ ആങ്ങളെയോ? എനിക്ക് വേറെ ഉണ്ടോ 5 ആങ്ങളമാര്. എനിക്ക് നിന്നെ ആവശ്യമില്ല. എന്റെ വാപ്പച്ചിക്കുണ്ടായതും എന്റെ ഉമ്മച്ചി പ്രസവിച്ചതുമായിട്ടുള്ള 5 ആങ്ങളമാർ എനിക്കുണ്ട്, അവര് മതി. ഇതുപോലെയുള്ള ഏച്ചു കെട്ടുന്ന ആളുകളൊന്നും എനിക്ക് ആവശ്യമില്ല. അതെ, മമ്മദണ്ണന് എത്ര പെണ്ണും പിള്ളമാരുണ്ടെന്ന് നോക്കടാ, അതല്ലേ നല്ലത്. അത് കഴിഞ്ഞിട്ട് ആയിഷ എത്ര മതില് ചാടിപ്പോയെന്ന് നോക്കടാ. നബിയുടെ പ്രിയപ്പെട്ട 6 വയസ്സുകാരിയായ പുര നിറഞ്ഞു നിന്ന സ്ത്രീയായിട്ടുള്ള ആദ്യത്തെ ഭാര്യ, ആദ്യത്തെ ഭാര്യയാണോ? ആദ്യത്തെ കന്യകയായ ഭാര്യ എന്ത് ചെയ്തു എന്ന് നോക്ക്. അതുകൊണ്ട് അത് നോക്കിയാൽ മതി, എന്റെ കണക്ക് നീ എടുക്കണ്ട കേട്ടോ. അപ്പോ നോക്കണം, സാധാരണ ആൺകുട്ടികൾ പെൺകുട്ടികളെ മതം മാറ്റുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് മനസ്സിലായോ? എതിർഭാഗത്ത് മുസ്ലിം ആണായാലും മുസ്ലിം പെണ്ണായാലും എതിർകക്ഷി ഇസ്ലാമിലേക്ക് മാറണം.
ഇവിടെ പീയൂഷിനെ സ്നേഹിച്ചത്, പീയൂഷ് സ്നേഹിച്ചത് ഒരു മുസ്ലിം പെണ്ണിനെയാണ്. അതുകൊണ്ട് ആ മുസ്ലിം പെണ്ണിന്റെ മതത്തിലേക്ക് തന്നെ പീയൂഷ് വന്ന് മുഹമ്മദ് അലിയായി. പിന്നെന്താടാ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നിനക്ക് തുമ്പ് വെച്ച് കെട്ടിയിട്ട് തിരിച്ചു പോകണമെന്ന് തോന്നിയത്? ഞാനിതിനോടൊന്നും യോജിക്കുന്ന ആളല്ല കേട്ടോ.
പേര് മാറ്റുകയും ചെയ്തു. എന്നാൽ മതം മാറിയതിനു ശേഷം ഷാന അയാളെ നിരസിക്കുകയായിരുന്നു. കുടുംബബന്ധം വിച്ഛേദിച്ച അലി പിന്നീട് വീണ്ടും മതം
സാധാരണ മതം മാറിയിട്ട് പയ്യന്മാര് ഹിന്ദു പെൺകുട്ടികളെ ഒഴിവാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നലെ ഒരു മുഹമ്മദ് അലി ദീപയെ ഒഴിവാക്കിയതുപോലെ ടെക്സ്റ്റൈൽസ് ഉടമ നമ്മൾ കണ്ടില്ലേ? അങ്ങനെ ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഇതിപ്പോ ഷാനയ്ക്ക് ഇയാൾ പീയൂഷ് മുഹമ്മദ് അലിയായി, ബാധ്യത തീർന്നു, പിന്നെ ബൈ ബൈ ഗുഡ് ബൈ പറഞ്ഞു പോയോ? അപ്പൊ ഇവൻ എന്തൊരു മൊയന്താണ്.
മാറേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ഉത്തർപ്രദേശിലെ ബറേലിൽ നിന്നുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്തു എന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. ഇസ്ലാം മതം സ്വീകരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ആഗോള ഭീകര സംഘടനയുമായുള്ള ബന്ധം ആരോപിച്ച് 2022-ൽ കേന്ദ്രം നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അംഗമായ മുഹമ്മദ് ഗൌസുമായി ഇയാൾ ബന്ധപ്പെട്ടു. ഗൌസ് വഴി അദ്ദേഹം ദില്ലിയിൽ വെച്ചൊരു പുരോഹിതനായ കലീം സിദ്ദിഖിയെ കണ്ടുമുട്ടി. മറ്റൊരു മതപരിവർത്തന കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളാണ് ഇയാൾ. തുടർന്ന് അലി മതവിദ്യാഭ്യാസത്തിന് പശ്ചിമ ബംഗാളിലേക്ക് പോയി. അസൻസോൾ, ബർദ്ധമാൻ, കത്വപാറ എന്നിവിടങ്ങളിലെ മദ്രസകളിൽ നിന്ന് 3 മാസം താമസിച്ചു. ഒരു വർഷം മുൻപ് ഇൻസ്റ്റഗ്രാമിൽ
കാരണം അവിടെയൊക്കെ പോയാലാണ് എങ്ങനെയാണ് ഇരുമ്പ് നിക്കർ മുറുക്കേണ്ടതെന്നും എങ്ങനെയാണ് മറ്റുള്ളവരെ ഇല്ലാതാക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് ഉച്ചത്തിൽ പറയേണ്ടത് എന്ന് മനസ്സിലാകും. ഇപ്പൊ പഹൽഗാം ഭീകരാക്രമണത്തില് കുതിരസവാരിക്കാരനും അതുപോലെ സിപ്ലൈൻ ഓപ്പറേറ്ററും ഒക്കെ ഒരുത്തനെ താഴെ ഒരുത്തൻ വെടിവെക്കുക. അപ്പൊ ഇവൻ അള്ളാഹു അക്ബർ, അപ്പൊ ഒരുത്തൻ തീർന്നു. രണ്ടാമത് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ, രണ്ടുപേര് തീർന്നു. മൂന്നാമത് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ, നാലഞ്ചെണ്ണം തീർന്നു. ഇപ്പം മനസ്സിലായോ മുറിയന്റെ സ്വഭാവം? അമുസ്ലിങ്ങളായ കാഫിറുകളെ ഏതു വിധേനയും ഇല്ലാതാക്കണം. അതിനിവർ ഒരുമിച്ച് നിൽക്കും. അതുകൊണ്ടാണ് ജോസഫ് മാഷിയുടെ വിഷയം വന്നപ്പോൾ ജോസഫ് മാഷിയുടെ കൈയും കാലുമല്ല തലയാണ് എടുക്കേണ്ടത് എന്ന് ദുഷ്ടനായിട്ടുള്ള ഭീകരൻ, പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ, PDP chairman, PDP ഭീകരൻ, കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസുകൾ അടക്കം നിരവധി അനവധി തീവ്രവാദ കേസുകളിൽ പ്രതിയായിട്ടുള്ള അബ്ദുൽ നാസർ മദനി കേരളത്തിലെ യുവാക്കളെ ഉപദേശിച്ചത്. ഇവരൊന്നും നിസ്സാരക്കാരന്മാരല്ല എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് അറിഞ്ഞാൽ മതി. എനിക്കെപ്പോഴും പറയാനുള്ളത് അതാണ്. ഇപ്പോ UP-യില്